തൃശൂർ എരുമപ്പെട്ടി വെള്ളാറ്റഞ്ഞൂരിൽ മൂന്ന് കുട്ടികളുമായി യുവതി കിണറ്റിൽ ചാടി രണ്ട് കുട്ടികൾ മരിച്ചു. 7 വയസ്സുകാരൻ അഭജയ്, 6 വയസ്സുകാരൻ ആദിദേവ് എന്നിവരാണ് മരിച്ചത്. അമ്മ സൈനയും 1.5 വയസ്സുള്ള മകൾ ആഗ്നികയും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഇന്ന് 2 മണിയോടെയായിരുന്നു ദാരുണമായ സംഭവം. പൂന്തുരുത്തിയിൽ അഖിലിന്റെ ഭാര്യ സൈനയാണ് മൂന്ന് മക്കളുമായി കിണറ്റിൽ ചാടിയത്. തുടർന്ന് നാട്ടുകാരെത്തി ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. നാലുപേരെയും കിണറ്റിൽ നിന്ന് പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചെങ്കിലും രണ്ട് കുട്ടികളുടെയും ജീവൻ പൊലിഞ്ഞിരുന്നു. അമ്മ സയനയും 1.5 വയസ്സുകാരിയായ പെൺകുട്ടിയും രക്ഷപ്പെട്ടു. ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സയനയുടെ ഭർത്താവ് അഖിൽ എറണാകുളത്ത് ഡ്രൈവറാണ്. കുടുംബത്തിന് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നതായാണ് വിവരം. സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് വീട് വിൽക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് സംഭവത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. മരിച്ച 7 വയസ്സുകാരൻ അഭിജയിന്റെയും 6 വയസ്സുകാരൻ ആദിദേവിന്റെയും മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. janam, തൃശൂർ.